ഹലോ, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യൽ ബീഫും കപ്പയുമാണ്. മിക്കവാറും സൺഡേകളിലെല്ലാം ഇത് തന്നെയാവും ഇവിടെ സ്പെഷ്യൽ. അപ്പം ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. കപ്പ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കുക്കറിൽ തേങ്ങ വഴറ്റാനായിട്ട് വെച്ചിരിക്കുകയാണ് ബീഫ് കറിക്ക് വേണ്ടിയിട്ട്. തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളിയും സവാളയും കൂടെ മുറിച്ചതാണ്, ചെറുതായി അരിഞ്ഞതാണ്, അതതിലേക്കിട്ട് കൊടുക്കുകയാണ്. രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന ഉടനെ തന്നെ ബീഫിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. ഉള്ളിയിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ബീഫ് കറിക്ക് ആവശ്യമുള്ള അത്രയും ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ബീഫ് കറിയുടെയും കപ്പയുടെയും ഒന്നും റെസിപ്പി കാണിക്കേണ്ട ആവശ്യമില്ല, എങ്കിലും കാണിക്കുകയാണ്. ബീഫ് കറിയും കപ്പയും ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി മുമ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ കപ്പ വെക്കാനായിട്ട്, കപ്പ വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കലത്തിൽ കുറച്ച് വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ടാണ് വെക്കുന്നത്. തിളയ്ക്കുന്നവരെയൊന്നും വെക്കില്ല, ഒന്ന് ചൂടായി കഴിയുമ്പോൾ, നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കും. അപ്പം നമ്മളതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ ഉള്ളി ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ കുക്കറിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. വാഷർ ഇട്ടിട്ടില്ല, വാഷർ ഇടാതെയാണ് ഒന്ന് മൂടി വെച്ച് കൊടുത്തത്. ഇനി വീണ്ടും ഒന്നുകൂടി അങ്ങ് മൂടി വെക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറി മസാല ഇത്രയും കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തതാണ്. ചതച്ചെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം നന്നായിട്ട് അരച്ചെടുത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. ഇത് ഞാൻ എന്നും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ബീഫ് കറി വെക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുക്കുന്ന കൂട്ടത്തിൽ കറി മസാല കൂടിയിട്ട് അരച്ചെടുക്കും. പക്ഷെ പെരിഞ്ചീരകം, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം കാണും അതിൽ. നമ്മളിതിലേക്ക് പൊടികളിട്ട് കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. വഴന്നതിന് ശേഷമാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി കറി മസാല പേസ്റ്റ് ചേർത്തത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് ഒന്നര കിലോ ഇറച്ചിയാണ്.
അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീഫിന് മല്ലിപ്പൊടിയാണല്ലോ കൂടുതൽ ചേർക്കേണ്ടത്, അതുകൊണ്ട് അഞ്ച് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നാല് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ അധികം എരി ആരും ഉപയോഗിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ വളരെ കുറച്ച് എരി മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ. പൊടി മുളക് പൊടിയൊക്കെ വളരെ കുറച്ചാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ ബീഫിൻ്റെ കഷ്ണങ്ങൾ ഈ ഉള്ളിയിലേക്കങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ കൊണ്ടുവന്ന കഷ്ണമാക്കിയതാണ്. സാധാരണ പീസാക്കിയാണ് നമ്മൾ മേടിക്കാറുള്ളത്. ഇന്ന് കടയിൽ നല്ല തിരക്കായിരുന്നെന്ന് പറഞ്ഞു, അത് കാരണം കഷ്ണമായി കഷ്ണങ്ങളാക്കിയില്ല, അല്ലാതെ തന്നെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് കട്ട് ചെയ്തെടുക്കുകയായിരുന്നു. ഇറച്ചി കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിൽ അരപ്പെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് അരപ്പും നമ്മൾ സവാളയിൽ ചേർത്തിട്ടുള്ള ഉപ്പും ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ അടച്ച് വെക്കുകയാണ്. ഒരു വിസിൽ വരുമ്പോൾ നമ്മൾ സിമ്മിലാക്കി കൊടുക്കും. നമ്മുടെ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്, തിളച്ചിട്ടില്ല, നല്ല തിളയ്ക്കാറായി. ഇനി നമ്മളതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കുകയാണ്. കപ്പയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതങ്ങ് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ കപ്പയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങായും മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കാന്താരിമുളക്, ഉപ്പ്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കൊടുത്ത് അരച്ചെടുത്തിട്ട് വരാൻ പോവുകയാണ്. ഉപ്പ് ഞാൻ ഈ കൂട്ടത്തിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും ഇവിടെ പിന്നെ കപ്പയും ബീഫും മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്തെങ്കിലും താമസം പള്ളിയിൽ നിന്ന് വരാൻ ലേറ്റാവുമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് മേടിക്കാതിരിക്കുന്നെങ്കിലേ ഉള്ളൂ. നമ്മുടെ കപ്പ തിളച്ചിട്ടുണ്ട്. ഒരു സ്പാറ്റില കൊണ്ട് ഇളക്കി കൊടുക്കുകയാണ്. കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കപ്പ സ്റ്റവിൽ നിന്നിങ്ങ് മാറ്റാം.
അരപ്പ് കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടുതൽ കപ്പയുണ്ടെങ്കിൽ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ഇന്ന് കുറച്ച് കപ്പ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് കലത്തിൽ വെച്ചത്. നമ്മൾ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റൗവിലേക്ക് വീണ്ടും വെച്ച് കൊടുക്കും. അരപ്പൊക്കെ ഇട്ട അരപ്പിലൂടെയൊക്കെ ആവിയൊന്ന് കയറി അതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ കപ്പ വെന്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇളക്കുകയാണ്. സാധാരണ ഞങ്ങൾ ഈ സ്പാറ്റില കൊണ്ടൊന്നുമല്ല ഇളക്കുന്നത്. നമ്മൾ ഈ ചെറിയ മടൽ, ചെറിയ തെങ്ങിൻ്റെ ചെറിയ കനം കുറഞ്ഞ മടൽ കിട്ടുമല്ലോ, തൈത്തെങ്ങിൻ്റെ ഗ്യാസ് സൈസ് മടൽ കൊണ്ടാണ് സാധാരണ ഇളക്കുന്നത്. നമ്മൾ കപ്പയൊക്കെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. കപ്പ റെഡിയായിട്ടുണ്ട്. നമ്മൾ ചോറ് തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നുകൂടി തിളപ്പിച്ച് വെക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കർ നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബീഫ് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ എന്നാലും അതൊന്ന് കുറച്ച് ചാറൊന്ന് കുറുകുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് സ്റ്റൗ ഓൺ ചെയ്ത് തുറന്ന് വെച്ച് ഒന്നുകൂടി വറ്റിച്ചെടുക്കും ചാറ്. അപ്പം നമ്മുടെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഫും കപ്പയും റെഡിയായി. Thank you.